ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ deep ecological fellowship എന്നുള്ള പരമ്പരയിൽ വ്യവസ്ഥാവീക്ഷണത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഈ വ്യവസ്ഥാവീക്ഷണം അല്ലെങ്കിൽ വ്യവസ്ഥാ വിതരണം എന്ന് പറയുന്ന സംവിധാനം എന്താണ് എന്നുള്ളത് നമ്മൾ ഇന്നലെ സംസാരിച്ചത്. ഈ വ്യവസ്ഥാ വിതരണം എന്ന് പറയുമ്പോൾ ലംബമായിട്ടും തിരശ്ചീനമായിട്ടും അതിന് ഇവയ്ക്ക് രണ്ടിലും ലംബമായിട്ടും വരുന്ന മൂന്ന് തരം ഭാരങ്ങളെക്കുറിച്ച് നമ്മൾ ഇന്നലെ സംസാരിച്ചു. അതായത് കൂടായ വിതരണത്തെക്കുറിച്ച്, സമമിത വിതരണത്തെക്കുറിച്ച്, പരമ്പരാ ക്രമ വിതരണത്തെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. അപ്പൊ ഇവ സത്യത്തിൽ നമുക്ക് എന്താണ് കാണിച്ചു തരുന്നത് എന്നതാണ് നമ്മൾ ഇന്നത്തെ പ്രമേയം. അത് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Systemic distribution shows all life as self organised interconnected chains. വ്യവസ്ഥാ വിതരണം കാണിച്ചു തരുന്നത് ഒരു ജൈവസത്ത എന്നത് ബഹു അക്ഷങ്ങൾ ഉള്ള പ്രാപഞ്ചിക ജീവജാലികയിലെ ഒരു മണി മാത്രമാണ്. ഈ സ്ഥാനം പ്രകൃതിയാൽ നൽകപ്പെട്ടിട്ടുള്ള ഒരു സവിശേഷ വിതരണത്താലാണ്. ഈ ബഹുക്രമ സവിശേഷതയാണ് വ്യവസ്ഥാ വിതരണം. ഈ ബഹുക്രമ ജാലിക അഥവാ കോംപ്ലക്സ് മാട്രിക്സിൽ സത്തകളോ ഘടനകളോ സ്ഥാനങ്ങളോ ബന്ധങ്ങളോ കാലങ്ങളോ പ്രവർത്തനങ്ങളോ പശ്ചാത്തലങ്ങളോ ആയ ഒട്ടേറെ അസ്തിത്വങ്ങളുണ്ട്. ഇവ എല്ലാം എല്ലായ്പ്പോഴും പരസ്പര ബന്ധിതങ്ങളും തുടർച്ചകളും സ്വയം സംഘടിതങ്ങളുമാണ്. ഇതാണ് പ്രാപഞ്ചിക ചലനാത്മകതയുടെയും പരിണാമ വിതരണത്തിന്റെയും സുസ്ഥിരതയുടെയും ഒക്കെ അടിസ്ഥാനം. ഇപ്പോഴും നാം ഇവിടെ നിലനിൽക്കുന്നതിന് നിദാനം ഈ മാട്രിക്സിന്റെ ജൈവ സാമൂഹ്യ നിയമങ്ങളും ക്രമങ്ങളും പിന്തുടരാൻ നമുക്കിപ്പോഴും കഴിയുന്നു എന്നതുകൊണ്ടാണ്. അത് സാധ്യമാക്കുന്ന വിവിധ വിന്യാസക്രമങ്ങളിലേക്ക് വ്യവസ്ഥാവീക്ഷണം വെളിച്ചം വീശുന്നു. അപ്പോ ഇതാ വ്യവസ്ഥാവീക്ഷണം എന്ന് പറയുന്നത്. ഇവിടെയുള്ള എല്ലാ ജൈവികതകളും അല്ലെങ്കിൽ എല്ലാ അസ്തിത്വങ്ങളും സെൽഫ് ഓർഗനൈസ്ഡ് ആണ്, അല്ലെങ്കിൽ സ്വയം സംഘടിതങ്ങളാണ്, അല്ലെങ്കിൽ പരസ്പര ബന്ധിതങ്ങളാണ് എന്നാണ് ഈ സൂചിപ്പിക്കുന്നത്.
ഒരു സത്തയെ ഈ സിസ്റ്റമിക് ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് കാണിച്ചു തരുന്നത് ബഹു അക്ഷങ്ങളുള്ള പ്രാപഞ്ചിക ജീവജാലികയിലെ ഒരു മണി മാത്രമാണ് എന്നതാണ്. അതായത് നമ്മളൊരു ഒരു വല ഉണ്ടാക്കുന്നിരിക്കട്ടെ, മണികൾ കോർത്തിണക്കിയ വല, ഈ കാറിലൊക്കെ ചാരിയിരിക്കാൻ വേണ്ടി കിട്ടുന്ന ബീഡുകൾ ചേർത്തിട്ടുള്ള ഒരു വല പോലെ ഒരു സംവിധാനം ഉണ്ടാവും. അത് ദ്വിമാനമാണ്, ദ്വിമാനം. അങ്ങനെ ഒന്ന് ത്രിമാനത്തിലാണെന്നിരിക്കട്ടെ, അതായത് നീളമുണ്ട്, വീതിയുണ്ട്, ഉയരമുണ്ട് എന്ന രീതിയിൽ ഒരു ചതുരക്കട്ടയുടെ രൂപത്തിൽ ഇരിക്കുന്നു എന്നിരിക്കട്ടെ. ത്രിമാനം മാത്രമാണെന്ന് വിചാരിക്കണ്ട, ഒരുപാട് മാനങ്ങളുണ്ട്. നമ്മൾ തൽക്കാലത്തേക്ക് ത്രിമാനം എടുത്താൽ മതി. അപ്പോ അങ്ങനെ ത്രിമാനമുള്ള മുത്തുകളുള്ള ഒരു മാട്രിക്സ് ഉണ്ടെന്നിരിക്കട്ടെ. ആ മാട്രിക്സിലെ ഒരു മണി, ആ ഒരു മണി മാത്രമാണ് നമ്മൾ. എന്നുവെച്ചാൽ നമുക്ക് മുകളിലേക്ക്, നമുക്ക് താഴേക്ക്, നമ്മൾ മുൻപോട്ട്, നമുക്ക് വശത്തേക്ക്, നമുക്ക് പുറകിലേക്ക്, സർവ ഇടങ്ങളിലേക്കും ഇതുപോലെയുള്ള കണ്ണികൾ ചേർത്തുകൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്. അങ്ങനെയുള്ള ആ ഒരു ജീവജാലിക, ഒരു ബഹു അക്ഷങ്ങളുള്ള, വ്യത്യസ്ത അക്ഷങ്ങൾ, അത് XYZ ഒക്കെ അക്ഷങ്ങളുള്ള പ്രാപഞ്ചിക ജീവജാലികയിൽ ഒരു മണി മാത്രമാണ് നമ്മൾ. ഈ സ്ഥാനം, അതായത് നമ്മൾ ഈ നിൽക്കുന്ന സ്ഥാനം എന്ന് പറയുന്നത് പ്രകൃതിയാൽ നൽകപ്പെട്ടിട്ടുള്ള ഒരു സവിശേഷ വിതരണത്താലാണ്. അതാണ് സിസ്റ്റമിക് ഡിസ്ട്രിബ്യൂഷൻ. പ്രകൃതിയാൽ നൽകപ്പെട്ടിട്ടുള്ള ഒരു സവിശേഷ വിതരണം. അപ്പോ ഇപ്പൊ മാട്രിക്സിലെ ഞാനൊരു മുത്താന്ന് പറഞ്ഞു, എനിക്കതിനൊരു സ്ഥാനമുണ്ടെന്ന് പറഞ്ഞു. ഈ സ്ഥാനം എന്ന് പറയുന്നത് ഞാൻ പരിണമിച്ചു വന്നതാണ്, കാലങ്ങൾ കൊണ്ട് പരിണമിച്ചു വന്നതാണ് എന്നൊരു വ്യാഖ്യാനം സാധാരണ ഉണ്ടാകാറുണ്ട്. കാലങ്ങൾ കൊണ്ട് പരിണമിച്ചു വന്നാൽ എന്റെ സ്ഥാനം ഇതാണ്, പ്രകൃതി എന്നെ ഇവിടെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത് എന്നതാണ് കാര്യം. അത് പരിണമിച്ചു വന്നതല്ല, ഇവിടെയാണ് പ്രകൃതി എന്നെ നിലനിർത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് പ്രകൃതിയാൽ നൽകപ്പെട്ടിട്ടുള്ള ഈ ഒരു സവിശേഷ വിതരണത്താലാണ് ഈ സ്ഥാനം എനിക്ക് ലഭിച്ചത് എന്ന് പറയുന്നത്. ഈ ബഹുക്രമ ജാലിക അഥവാ കോംപ്ലക്സ് മാട്രിക്സ്, ബഹുക്രമ ജാലിക, ബഹുക്രമം എന്ന് വെച്ചാൽ ഒരു ക്രമം, ആ ഒരു ക്രമത്തിൽ നമുക്ക് ഒരിടത്തുണ്ട്, വേറൊരു ക്രമം, അതിലും നമുക്കൊരു ഇടമുണ്ട്, മറ്റൊരു ക്രമം, അവിടെയും നമുക്കൊരു ഇടമുണ്ട്. ഈ മൂന്ന് ഇടങ്ങളും ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നതാണ് ബഹുക്രമം. ഈ മൂന്നും മൂന്നിടത്താണെങ്കിൽ മൂന്ന് ഭാഗത്തായിട്ട് നമ്മൾ കുറെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരികയാണ്, നമ്മൾ തന്നെ കൈകാര്യം ചെയ്യേണ്ടി വരികയാണെങ്കിൽ അത് കോംപ്ലിക്കേറ്റഡ് ആണ്, സങ്കീർണമാണ്. എന്നാൽ മൂന്നും ഒരിടത്താണെങ്കിൽ അത് സങ്കീർണം എന്നല്ല അതിനെ പറയുക, അതിനെ കോംപ്ലക്സ് എന്നാണ് പറയുക. കോംപ്ലക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബഹുക്രമ വ്യവസ്ഥ എന്നാണ് പറയുക. അപ്പോ ഈ ബഹുക്രമമായിട്ടുള്ള ജാലിക അഥവാ കോംപ്ലക്സ് മാട്രിക്സ്, ഈ പറയുന്ന XYZ എല്ലാമുള്ള ആ ഒരു അത്തരമൊരു നെറ്റ്വർക്ക്, അത് ദ്വിമാന വലയല്ല, ത്രിമാന വല. ആ ത്രിമാന വലയിൽ, കോംപ്ലക്സ് മാട്രിക്സിൽ സത്തകളോ ഘടനകളോ സ്ഥാനങ്ങളോ ബന്ധങ്ങളോ കാലങ്ങളോ പ്രവർത്തനങ്ങളോ പശ്ചാത്തലങ്ങളായ ഒട്ടേറെ അസ്തിത്വങ്ങളുണ്ട്. ഇവിടെ ഒരുപാട് അസ്തിത്വങ്ങളുണ്ട്. അതായത് സത്തകളുണ്ട്. നമുക്കറിയാം, സത്ത എന്ന് പറഞ്ഞാൽ നമുക്ക് തൊട്ടറിയാൻ പറ്റുന്ന വസ്തുക്കൾ, വ്യക്തികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സത്തകൾ. ഈ സത്തകൾക്കൊക്കെ തന്നെ അവയുടെ ഘടനകളുണ്ട്. സത്ത എന്ന് പറഞ്ഞാൽ വിളിപ്പേരുള്ളതാണ്. ഇപ്പോ നമ്മളൊരു പ്രസംഗം നടത്തുന്നു. ആ പ്രസംഗം എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു സത്തയാണ്. അതല്ല അതിന്റെ ഘടന. അതിന് ഒരു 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 ഡിസൈൻഡ് ഫോർമാറ്റ് ഉണ്ട്. ആ ഫോർമാറ്റാണ് അതിന്റെ ഘടന എന്ന് പറയുന്നത്. അത് എവിടെ, എപ്പോൾ, എങ്ങനെയെന്നുള്ള കാര്യങ്ങളുണ്ട്. അതാണ് അതിന്റെ സ്ഥാനം എന്ന് പറയുന്നത്. അതിന് ബന്ധങ്ങളുണ്ട്. ഇപ്പോ ജവഹർലാൽ നെഹ്റു കയറിയ കാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പ്രാധാന്യമുണ്ട്, സവിശേഷതകളുണ്ട്. അതുപോലെ ഈ ഓരോന്നിനും അതുമായിട്ട് കണക്ട് ചെയ്യുന്ന ബന്ധങ്ങളുണ്ട്, അതിൻ്റെതായിട്ടുള്ള കാലങ്ങളുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്, പശ്ചാത്തലങ്ങളുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ ഈ ഭൗതികം എന്ന് പറയുന്നതിനും അപ്പുറത്ത് ആത്മീയം എന്നോ അല്ലെങ്കിൽ അതിന്റെ സ്വഭാവം എന്നോ വിളിക്കുന്നതിന്റെയൊക്കെ അപ്പുറത്ത് ഒട്ടേറെ എന്താ പറയുക, ആട്രിബ്യൂട്ട്സ് ഉണ്ട്, ഗുണങ്ങൾ. ഈ ഗുണങ്ങളെയെല്ലാം നമ്മളിവിടെ പറയുന്ന അസ്തിത്വങ്ങളായിട്ടാണ്. ഒരാൾക്ക് സൗന്ദര്യമുണ്ട് എന്ന് പറയുമ്പോൾ സൗന്ദര്യം എന്ന് പറയുന്ന അസ്തിത്വമാണ്. ഒരാൾക്ക് ക്രോധമുണ്ടെന്ന് പറയുകയാണെങ്കിൽ അതൊരു അസ്തിത്വമാണ്. ക്രോധം നിലനിൽക്കുന്നു. അയാൾ ക്രോധവാനാണെന്ന് പറയുമ്പോൾ ആ ക്രോധം നിലനിൽക്കുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ക്രോധം, സൗന്ദര്യം, ഇതുപോലെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ. അയാൾക്ക് മന്ത്രിസഭയുടെ സപ്പോർട്ടുണ്ട്. മന്ത്രിസഭ താഴെ ഇറങ്ങി കഴിഞ്ഞാൽ ഇതങ്ങ് പോയി. അപ്പൊ ഇപ്പൊ മന്ത്രിസഭയുടെ സപ്പോർട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ സപ്പോർട്ട് അസ്തിത്വം, പിന്തുണ എന്ന് പറയുന്നത് അസ്തിത്വമാണ്. അപ്പോ ആ എക്സിസ്റ്റ് ചെയ്യുന്ന ഒട്ടേറെ അസ്തിത്വങ്ങൾ, ഭൗതികവും അല്ലാത്തതുമായ ഒട്ടേറെ അസ്തിത്വങ്ങൾ ഈ കോംപ്ലക്സ് മാട്രിക്സിലുള്ള അല്ലെങ്കിൽ ഈ കോംപ്ലക്സ് മാട്രിക്സിലുണ്ട്. അതായത് നമ്മൾ ഈ മുത്തെന്ന് പറഞ്ഞ ഞാനെന്ന് പറയുന്ന ഒരവസ്ഥ പോലെ തന്നെ ഇതിലെ മറ്റു മുത്തുകളായിട്ട് ഒരുപാട് അസ്തിത്വങ്ങളുണ്ട്. അത് ഭൗതികമായിക്കൊള്ളണം എന്നില്ല. അത് കൃത്യമായിട്ടത് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തെ അഫക്റ്റ് ചെയ്യുന്ന ഒട്ടേറെ കാര്യങ്ങൾ. ഇപ്പൊ നമ്മളിപ്പോ നാട്ടിൽ പറയാറുണ്ട് നെഗറ്റീവ് എനർജി എവിടെ ഉണ്ടെന്ന് പറയും. നെഗറ്റീവ് എനർജി എവിടെയാണ് കണ്ടെത്താൻ പറ്റുക? അങ്ങനെ ഒന്നില്ല എന്ന് നമ്മൾ പറയും. ഇപ്പോ ഒരാളുടെ പിന്തുണ എന്ന് പറയുന്ന കാര്യം, ഇപ്പൊ മുമ്പേ പറഞ്ഞ മന്ത്രിസഭയുടെ പിന്തുണ അല്ലെങ്കിൽ ഒരു ഗുണ്ടയുടെ പിന്തുണയുണ്ട് എന്നിരിക്കട്ടെ. ആ പിന്തുണ എന്നുള്ളത് ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥയെ നമുക്ക് പ്രൂവ് ചെയ്യാൻ കഴിയില്ല. ആ കണക്ഷനെ നമുക്ക് പ്രൂവ് ചെയ്യാൻ കഴിയില്ല. ചിലപ്പോൾ പ്രൂവ് ചെയ്യാൻ ഒട്ടുമേ കഴിയാത്ത കാര്യങ്ങളുണ്ടായിരിക്കും. പക്ഷെ അതും ഈ മാട്രിക്സ് നിലനിൽക്കുന്നു എന്നുള്ളതാണ് കാര്യം.
അത് നമ്മുടെ പ്രവർത്തനങ്ങളെ സജീവമാക്കുകയോ മറ്റേ ബുദ്ധിമുട്ടിക്കുകയോ ഒക്കെ ചെയ്തു എന്ന് വരും. അതുകൊണ്ടത് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, അസ്തിത്വമാണ്. പക്ഷെ ഭൗതികമാണോ? അളക്കാൻ കഴിയുമോ? ഇല്ലതാണ്. അപ്പോ ഇങ്ങനെയുള്ള ഒട്ടേറെ അസ്തിത്വങ്ങൾ നമ്മുടെ ഈ ജൈവജാലികയിലുണ്ട്. ഇവ എല്ലാം എല്ലായ്പ്പോഴും പരസ്പര ബന്ധിതങ്ങളും തുടർച്ചകളും സ്വയം സംഘടിതങ്ങളുമാണ്. ഈ പറഞ്ഞ അസ്തിത്വങ്ങൾ ഇവയെല്ലാം എല്ലായ്പ്പോഴും, എപ്പോഴെങ്കിലും അല്ല, എല്ലായ്പ്പോഴും പരസ്പര ബന്ധിതങ്ങളാണ്. എല്ലാം തമ്മിൽ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് നിൽക്കുന്നത്. നമ്മളിപ്പോ ആ കണക്ഷൻ കാണുന്നില്ല, അതുകൊണ്ട് കണക്ഷൻ ഇല്ലാതെ ആവുന്നില്ല. തുടർച്ചകളാണ്. ഒരു സംഭവത്തിന്റെ തുടർച്ച, ഒരു വ്യക്തിയുടെ തുടർച്ച, ഒരു ദൂരത്തിന്റെ തുടർച്ച, ഒരു സ്ഥാനത്തിന്റെ തുടർച്ച, ഒരു ശരീരത്തിന്റെ തുടർച്ച, ഒരു സംഭവത്തിന്റെ തുടർച്ച, ഒരു കാലത്തിന്റെ തുടർച്ച, ഇങ്ങനെ തുടർച്ചയിലാണ് നിൽക്കുന്നത്. നമ്മൾ ഈ പറയുന്ന കോംപ്ലക്സ് മാട്രിക്സിലെ ആ XYZ ആക്സിസുകളുടെ തുടർച്ചയിലാണ് ഈ ഓരോ ബീഡും ഓരോ മുത്തും നിൽക്കുന്നത്. ഇതാണ് പ്രാപഞ്ചിക ചലനാത്മകതയുടെയും പരിണാമ വിതരണത്തിന്റെയും സുസ്ഥിരതയുടെയും ഒക്കെ അടിസ്ഥാനം. യൂണിവേഴ്സൽ ഡൈനാമിസം, പ്രപഞ്ചത്തിലെല്ലാം ചലിക്കുന്നു, ചലിച്ചുകൊണ്ടിരിക്കുന്നു. ചലനാത്മക പ്രേരണയാണ് നമ്മൾ പ്രാണൻ എന്ന് വിളിക്കുന്നത്. അതിന്റെ അടിസ്ഥാനം ഈ മാട്രിക്സ് ആണ്. ഇവിടെ കാണുന്ന ഈ പരിണാമത്തിന്റെ വിതരണത്തിന്റെ, പരിണാമ വിതരണം എന്ന് പറയുന്ന ഈ സംവിധാനത്തിന്റെ പരിണാമം കാലങ്ങൾ കൊണ്ട് പരിണമിച്ചുണ്ടായി എന്നുള്ള അർത്ഥത്തിലല്ല നമ്മൾ എടുക്കുന്നത്. പക്ഷെ അത് മനസ്സിലാക്കാനായിട്ട് നമ്മൾ പരിണാമം എന്നുള്ള പദം തന്നെ ഉപയോഗിക്കുന്നു. പരിണാമ വിതരണത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ പറയുന്ന മാട്രിക്സ് ആണ്. അതുപോലെ തന്നെ സസ്റ്റൈനബിലിറ്റിയുടെ അടിസ്ഥാനം അത് തന്നെയാണ്. ഇപ്പോഴും നാം ഇവിടെ നിലനിൽക്കുന്നതിന് നിദാനം ഈ മാട്രിക്സിന്റെ ജൈവ സാമൂഹ്യ നിയമങ്ങളും ക്രമങ്ങളും പിന്തുടരാൻ നമുക്കിപ്പോഴും കഴിയുന്നു എന്നതുകൊണ്ടാണ്. ഇവിടെ എല്ലാം ഈ മാട്രിക്സിൽ ഇഷ്ടം പോലെ ജൈവ നിയമങ്ങളുണ്ട്, ജൈവ നിയമങ്ങളേ ഉള്ളൂ. ഈ ജൈവ നിയമങ്ങളുണ്ട്. ഈ ജൈവ നിയമങ്ങളും ഓർഡറുകൾ, ക്രമങ്ങളും പിന്തുടരാൻ നമുക്ക് ഇപ്പോഴും കഴിയുന്നു എന്നതുകൊണ്ടാണ് നമുക്ക് ഇപ്പോഴും നിലനിൽക്കാൻ കഴിയുന്നത്. നമ്മൾ എവിടെയൊക്കെ താളം തെറ്റിക്കുന്നുണ്ടോ അവിടെയെല്ലാം നമുക്ക് തട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ള സംഭവം നമ്മുടെ ഉണ്ടാവുന്നതിന് കാരണം നമ്മൾ അതുപോലെയുള്ള പ്രവൃത്തികൾ കാണിക്കുന്നത് കൊണ്ടാണ്. പക്ഷെ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നതിന്റെ മുഴുവൻ കാരണം നമ്മൾ തന്നെയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനൊന്നും അല്ല. അതിന് ഇന്റൻഷണൽ ആയിട്ടുള്ള ചില പർട്ടിക്കുലർ സിസ്റ്റംസ് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ട് കൂടി അത് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ജനറലി ഹ്യൂമൻ നേച്ചർ ഇന്ററാക്ഷനിൽ വരുന്ന തകരാറ് കൊണ്ടാണ് അവർ ആ മുമ്പേ പറഞ്ഞ നിയമങ്ങളോ ക്രമങ്ങളോ ഒക്കെ എവിടെയെങ്കിലുമൊക്കെ തെറ്റിക്കുന്നത് കൊണ്ടാണ് ഈ ക്ലൈമറ്റ് ചേഞ്ച് ഇത്രയേറെ ഉണ്ടാവുന്നത്. ഇനി മനഃപൂർവ്വം മാനിപ്പുലേറ്റ് ചെയ്താലോ അപ്പോൾ വലിയ അളവിലുള്ള തിരിച്ചടി കൂടെ കിട്ടും.
അപ്പോ നമുക്കത് പാലിക്കാൻ കുറേയൊക്കെ കഴിയുന്നുണ്ട്. മുഴുവൻ നമ്മൾ തെറ്റിച്ചിട്ടില്ല, മുഴുവൻ മാനിപ്പുലേറ്റ് ചെയ്തിട്ടില്ല, കുറേയൊക്കെ നമുക്ക് പാലിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നും എക്സിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ക്രമങ്ങളുണ്ടല്ലോ, ഈ സാമൂഹ്യ നിയമങ്ങൾ, ജൈവ സാമൂഹ്യ നിയമങ്ങൾ, അവയുടെ ക്രമങ്ങൾ ഇതെന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇനി അന്വേഷിക്കാൻ പോകുന്നത്. അപ്പോ ഇത് സാധ്യമാക്കുന്ന വിവിധ വിന്യാസക്രമങ്ങളിലേക്ക് വ്യവസ്ഥാ വീക്ഷണം നമുക്ക് വെളിച്ചം തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ വ്യവസ്ഥാ വിതരണം എന്ന് പറയുന്നത് എങ്ങനെയാണ് നിൽക്കുന്നത്, അതെങ്ങനെയാണ് നമുക്ക് നമ്മളെ പ്ലേസ് ചെയ്യുന്നത്, ഏതെല്ലാം സ്ഥാനത്താണ് സംവിധാനത്തിലൂടെയാണ്, ഏതെല്ലാം ആൽഗരിതം യൂസ് ചെയ്തുകൊണ്ടാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. അപ്പൊ ആ ക്രമങ്ങളിൽ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ സിസ്റ്റമിക് പാറ്റേണുകളെ കുറിച്ച് പഠിക്കണം. ആ സിസ്റ്റംസ് പാറ്റേണിനെ കുറിച്ചാണ് നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളിൽ പഠിക്കുന്നത്. അപ്പൊ അതുവരേക്കും ഈ ഒരു ബഹുക്രമ ജൈവജാലികയെ കുറിച്ച്, ഈ കോംപ്ലക്സ് മാട്രിക്സിനെ കുറിച്ച് ബോധവാന്മാരാകുക. അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.